നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ആരോഗ്യം, വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും പ്രപഞ്ചത്തിൻ്റെ തന്നെയും ഒരു ആരോഗ്യ വ്യവസ്ഥയെക്കുറിച്ച് നമ്മളേറെ വന്നു. മനുഷ്യനിലേക്ക് വന്നപ്പോൾ മനുഷ്യൻ്റെ ദുരാശ അതുണ്ടാക്കുന്ന വിസ്ഫോടനാത്മകമായ ഏറെ രോഗങ്ങളുടെ ഒരു പട്ടികയും വന്നു.
പട്ടികയും
നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും പോകാം. പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ ശ്രദ്ധിച്ച് നോക്കേണ്ടത്, നമ്മൾ തൃക്കരണങ്ങളെയാണ് അടിസ്ഥാനമായി എടുത്തത്.
പറയൂ സ്വാമിജി. അതെ
തൃക്കരണങ്ങൾ എന്ന് പറയുമ്പോൾ കർമ്മം, വാക്ക്, മനസ്സ്. അതിൽ കർമ്മത്തെ നമ്മൾ ആദ്യം കണ്ടു.
അതെ സ്വാമിജി.
മൂന്ന് പാപങ്ങളെന്ന പേരിൽ ഹിംസ, സ്തേയം, അന്യഥാകാമം.
അതെ. അതെ.
വാക്കിനെ കണ്ടു, പൈശുനം, പരുഷം, അനൃതം, സംഭിന്നാലാപം.
അതെ.
അത് കണ്ടിരുന്നോ? ഇല്ല.
ഇല്ല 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 സ്വാമിജി, കണ്ടിരുന്നില്ല.
മനസ്സിനെ ആദ്യം കണ്ടു.
മനസ്സിനെയാണ് കണ്ടത്.
ഫസ്റ്റ് മനസ്സിനെയാണ് പിടിച്ചത്.
അതെ അതെ.
മനസ്സിൽ വരുമ്പോഴേക്ക് വ്യാപാദം, അഭിധ്യ, ദൃഗ്വിപര്യം.
അതെ.
അതിൽ വ്യാപാദവും അഭിധ്യയും കണ്ട് ദൃഗ്വിപര്യം തുടങ്ങി.
തുടങ്ങി.
അവിടെയാണ് നമ്മൾ നിർത്തിയത്.
അതെ സ്വാമിജി.
മനസ്സിൻ്റെ വിവിധങ്ങളായ ചിന്തകൾ രോഗകാരണങ്ങളാണെന്ന് ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും വിദ്യാസമ്പന്നർ അംഗീകരിച്ചിട്ടില്ല. പരിമിത പരിമാണത്തിൽ പാശ്ചാത്യ നാട്ടിലെ ഗവേഷണങ്ങളിൽ ഡബ്ല്യു ബി കാനനെ പോലുള്ള ചില ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ ചില സൂചനകൾ നൽകിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്.
മനസ്സിലായി സ്വാമിജി.
പുതിയ കാലഘട്ടം ആയുർവേദത്തെയും ആരോഗ്യശാസ്ത്രത്തെയും ആധുനികതയ്ക്കൊപ്പം മൊഴിമാറ്റാൻ ഇന്ത്യക്കാർ ഓടി നടക്കുന്ന കാലമാണ്.
അതെ.
ആയുർവേദത്തിന് സാർവലൗകികമായ മാനം ലഭിക്കണമെങ്കിൽ ആധുനികതയിലേക്ക് മൊഴിമാറ്റണമെന്ന ഒരു സങ്കേതത്തിലാണ് ഇന്ന് ആധുനിക ആയുർവേദ വിജ്ഞാനത്തിൻ്റെ ആളുകൾ നിലകൊള്ളുന്നത്.
അതെ, അത് വികസിച്ച് വികസിച്ച് തെരുവോളം എത്തുന്നുമുണ്ട്.
ഉണ്ട്. അതിൻ്റെ പരിണാമമായി ഒട്ടുവളരെ ധനവും ഗവൺമെൻറ്റുകൾ ചെലവഴിക്കുന്നുണ്ട്. ഒട്ടുവളരെ സങ്കേതങ്ങളും വികസിച്ചു വരുന്നുണ്ട്. പക്ഷെ ഇവരറിയാത്ത ഒരു സത്യമുണ്ട്.
പറയൂ സ്വാമിജി.
ഇതൊരു നാലായിരമോ അയ്യായിരമോ കൊല്ലത്തിൻ്റെ പഴക്കം എടുക്കുക, അതിൽ കൂടുതലൊന്നും വേണ്ട, നമുക്ക് ഏറ്റവും കുറഞ്ഞ പഴക്കം എടുക്കുക.
അതെ.
ക്രിസ്തുവിനെ തൂക്കിലിടുന്ന കാലഘട്ടത്തിൻ്റെ ഭരണ നീതികൾ റോമിലേത് നമുക്കറിയാം.
അതെ
അറിവിനെ എങ്ങനെ തമസ്കരിക്കുന്ന ഭരണാധികാരികളാണ് യൂറോപ്പിൽ വളർന്നു വന്നത് എന്നതിന് രണ്ടായിരം കൊല്ലത്തിൻ്റെ ത്യാഗം ഉദാഹരണമാണ്.
അതെ സ്വാമിജി.
വേറെ ഒരു ഉദാഹരണം അതിന് വേണ്ട, വിശദീകരണവും പോലും ആവശ്യമില്ല.
അതെ
മനസ്സിൻ്റെ വിഭൂതികളെയും വളർച്ചയെയും അംഗീകരിച്ചിരുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ചരിത്രം മറ്റൊന്നായി തീരുമായിരുന്നു.
അതെ സ്വാമിജി.
റോമാ സാമ്രാജ്യം പോലും അന്ന് ഉൾക്കൊള്ളാത്തതാണ് ഈ മഹത്തായ സത്യവും വചനവും.
അതെ ശരിയാണ് സ്വാമിജി.
ശരിയാണ്. പിന്നെയുള്ളത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യപതിയായി വികസിച്ച ബ്രിട്ടനാണ്. അവരുടെ ഭാഷ, അവരുടെ ജീവിത രീതികൾ, അവരുടെ കർമ്മമണ്ഡലം, ഭാഷയിൽ അന്തർലീനമായ അവരുടെ മനസ്സ്, അവർ ഉച്ചരിക്കുന്നതും എഴുതുന്നതും തമ്മിൽ വളരെ ഭേദമുണ്ട്.
അതെ സ്വാമിജി, ശരിയാണ് സ്വാമിജി.
ശരിയാണെന്ന്.
പല അക്ഷരങ്ങളും മരിച്ചുപോയ പോലെയാണ്.
അപ്പം ഉച്ചാരണത്തിനും വാക്കിനും വരെ വ്യതിയാനമുണ്ട്.
അതെ
ഇത് നിരന്തരമായി ഉച്ചരിക്കുമ്പോൾ ബ്രെയിനിന് കള്ളത്തരങ്ങൾ ഉണ്ടാകുമോ ആ ഭാഷ വഴിയെന്ന് ഇനിയും നമ്മൾ ലിംഗ്വിസ്റ്റിക്സിനെ വൈദ്യശാസ്ത്രവുമായി ചേർത്ത് വെച്ച് പഠിച്ചിട്ടില്ല.
അതെ
ഒട്ടു വളരെ വാക്കുകളുടെ ഉച്ചാരണവും ആ അക്ഷരങ്ങൾ വേറൊരിടത്തുച്ചരിക്കുമ്പോഴുള്ള ഉച്ചാരണവും വ്യത്യസ്തമാണ്.
അതെ അതെ
അപ്പോൾ ഒരു സാർവലൗകിക നീതിയിൽ ഈ ഭാഷ പഠിക്കാൻ പറ്റില്ല.
ശരിയാണ് സ്വാമിജി.
അതുകൊണ്ട് ഈ ഭാഷ എവിടെയൊക്കെ പോയോ അവിടെയൊക്കെ ഒരു പിടി വ്യതിയാനങ്ങൾ ഇതിന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതല്ലാത്ത ഋജുവായ ഭാഷകളെ കൂടി ഈ തരത്തിൽ മാറ്റിമറിക്കാനുള്ള ഒരു പ്രവണതയും അത് പഠിച്ചവർക്കുണ്ട്. മലയാളമൊക്കെ ഡയറക്റ്റായിട്ടാണ് അതിലെ ഉച്ചാരണമൊക്കെ എങ്കിലും തമിഴ്, മലയാളം, ഹിന്ദി തുടങ്ങിയ ഇന്ത്യൻ ഭാഷകളും സംസ്കൃതവുമൊക്കെ അതിൻ്റെ ഉച്ചാരണ ശൈലിയിൽ ഒരു ഭേദവും വരുത്തണ്ടെങ്കിലും ചുണ്ടുകൂട്ടി ഉച്ചാരണം മാറ്റി ആധുനികരാകുന്ന ഒരു പ്രവണതയും നമ്മുടെ ഇടയിൽ തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്,
സമ്മതിച്ചു.
സമ്മതിച്ചു. ഉദാഹരണം നമ്മുടെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ.
മാധ്യമങ്ങൾ അവിടെയൊക്കെ പെൺകുട്ടികൾ അത് വളരെ ഇഷ്ടമാകുന്നുമുണ്ട് ആളുകൾക്ക്.
അതെ
അതിഷ്ടമാകുമ്പോൾ അത് പറയുന്ന അവരും ഇഷ്ടമാകുന്നവരും മസ്തിഷ്ക പ്രാന്തത്തിൽ ഏതെല്ലാം തരം വൈബ്രേഷൻസ് വരുന്നു എന്ന് ആലോചിക്കേണ്ടത്.
അങ്ങനെ നമ്മുടെ ഭാഷാശാസ്ത്രജ്ഞന്മാർ പോലും ചിന്തിച്ചിരിക്കാൻ സാധ്യത ഇല്ല തന്നെ സ്വാമിജി.
ഒരു ചെടി പത്ത് അൻപത് കൊല്ലം മുമ്പ് ഒരു വൃദ്ധൻ പെരിങ്ങലം എന്ന് പറയുന്ന ഒരു ചെടി, അതിൻ്റെ ഇല പറിച്ചു. അമേരിക്കയിൽ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ പണിയെടുക്കുന്ന ഒരു ഭാനു എന്ന് പറയുന്ന സത്യസായി ബാബയുടെ വലിയൊരു നേതാവാണ്. അയാളുടെ ഭാര്യയെയോ കൂടെയുള്ളൊരു കുട്ടിയെയോ കൂട്ടിക്കൊണ്ട് കുറേ സംവത്സരങ്ങൾക്ക് മുമ്പ്, പത്തിരുപത് സംവത്സരങ്ങൾക്ക് മുമ്പ് മറ്റത് കേട്ടറിഞ്ഞിട്ട്, ഈ അൻപത് കൊല്ലം മുമ്പുള്ള കാര്യങ്ങളെ കേട്ടറിഞ്ഞിട്ട് ഒരു ഭിഷഗ്വരനെ സമീപിക്കുന്നു കേരളത്തിൽ. മൈഗ്രെയിനാണ് രോഗം. തലവേദന വന്നു തുടങ്ങിയാൽ ഛർദ്ദിക്കും, ശരീരം മുഴുവൻ ചൂടാവും, വളരെ അപകടകരമായി നീങ്ങും. അപ്പം ഇയാളെത്തി എത്തിക്കഴിഞ്ഞ് കണ്ടപ്പോഴേ മറ്റേയാൾ പറഞ്ഞു, ഒരു തവണ മരുന്ന് ഞാൻ തരുന്നുള്ളൂ, ഇനി ഒരിക്കലും ഈ സാധനം വരില്ല. ഏ അങ്ങനൊരു മരുന്നോ? ഇത് കഴിക്കണ്ട, രാവിലെ വന്നോളൂ. അയാളെത്തി ഈ പെരുകിൻ്റെ ഇല തൊട്ടുരിയാടാതെ പറിച്ചു. അതാണ് ഇമ്പോർട്ടൻ്റ്. അയാളോടും പറഞ്ഞു കൊടുത്തു,
മനസ്സിലായി സ്വാമിജി,
വർത്തമാനം പറയരുത്, നിങ്ങളും വർത്തമാനം പറയരുത്. കാലിൻ്റെ പെരുവിരലിൽ പിഴിഞ്ഞു കൊടുത്തു, നഖത്തിനിടയിൽ രണ്ട് തുള്ളിയെ നിർത്തിയുള്ളൂ, തലവേദന പോയി. പിന്നെ വന്നില്ല. ഒരുപാട് ബഹളങ്ങളുണ്ടായിരുന്ന തലവേദനയാണ്.
മനസ്സിലായി സ്വാമിജി,
ഇയാൾ സുഹൃത്തിനോട് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അമേരിക്കയിലൊരു സുഹൃത്തിനോട്. അയാൾക്ക് ഈ വിഷയത്തിൽ താല്പര്യം കൂടി. അയാൾ പറഞ്ഞു, ഞങ്ങൾ അമേരിക്കയിൽ കോടികളാണ് ചെലവഴിക്കുന്നത് ഇത്തരം പരീക്ഷണങ്ങൾക്ക്. അയാൾ നാനോസ്കോപ്പിൽ ഈ നീരെടുത്തു വെച്ച് നോക്കി. അത് നാനോ ഡിസ്കുകളാണ്.
നാനോ ഡിസ്കുകൾ മൂന്ന് നാനോമെട്രിക് വാല്യുള്ള ഡിസ്കുകളാണ് അയാൾ കണ്ടത്. അയാൾ അല്പം കൂടെ തയ്യാറായി. വർത്തമാനം പറഞ്ഞിട്ടെടുത്തു. ഈ ഡിസ്കുകൾ മാഞ്ഞുപോയി. അയാൾ ഉപയോഗിച്ച ഭാഷ ഇന്ത്യയിലേക്കിത് മൊഴിമാറ്റം ചെയ്ത് ഞാൻ ഇന്ത്യൻ ഭിഷഗ്വരന്മാരെ അറിയിച്ചാൽ അവരെന്നെ ഭ്രാന്തനെന്ന് വിളിക്കും. യൂറോപ്പ് ഇപ്പോൾ ഇന്ത്യൻ ശാസ്ത്രവിജ്ഞാനത്തിന് പുറകിലാണ്. പക്ഷെ അവർക്കെല്ലാം ഭൗതികമായി പരീക്ഷിച്ചറിയണം.
അതെ,
അവിടെ പല വൈകല്യങ്ങളുമുണ്ട്. പക്ഷെ ഇന്ത്യ സമ്പാദിക്കുന്നത് മുഴുവൻ ഈ പ്രാചീനമായ അറിവിൽ നിന്നാണ്.
അതെ.
നിങ്ങളുടെ ചരിത്ര പണ്ഡിതന്മാർ പഠിച്ചതും പ്രചരിപ്പിച്ചതും പഠിപ്പിച്ചതും ശിലായുഗത്തെയും വെങ്കലയുഗത്തെയും ഒക്കെ വെച്ച് ചരിത്രത്തെ നിർണയിച്ചതും യൂറോപ്പിൻ്റെ ജീവിത രീതിയിൽ നിന്നാണ്.
അതും ഇന്നത്തെ കാലത്ത് ജീവിച്ച് ഇന്നത്തെ വാസനകളോടുകൂടി അന്നിനെ കാണുന്ന ഒരു കെമിസ്ട്രി.
കെമിസ്ട്രി അത്
മനസ്സിലായി സ്വാമിജി,
അവരുടെ ഭാഷയിലേക്ക് അങ്ങനെ രൂപാന്തരപ്പെട്ടു വന്ന ഒരു ഭാഷയിലേക്ക് ആധുനിക രീതിയ പ്രാചീനമായ ആയുർവേദത്തെ എങ്ങനെ മൊഴിമാറ്റും?
മനസ്സിലായി സ്വാമിജി. ഇതൊരു സമസ്യ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു സമസ്യ മറികടക്കാൻ ഇന്ന് മാത്രമായിരിക്കണമെന്നില്ല, പണ്ട് മുതലേ ഈ പാശ്ചാത്യർ ശ്രമിച്ചിട്ട് പരാജയപ്പെടുന്നതായിരിക്കുമോ എന്ന് തോന്നിപ്പോവുകയാണ്.
തീർച്ചയായുമായിരിക്കും. അവർ വെട്ടിപ്പിടിക്കാൻ ഓടിയെടുത്ത് രാഷ്ട്രങ്ങൾ അവർ വെട്ടിപ്പിടിച്ചിട്ടുണ്ട്.
തീർച്ചയായും സ്വാമിജി.
അവരുടെ മനസ്സിനെ ഇതര രാജ്യങ്ങളുടെ മനസ്സിൽ ഏൽപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
സമുജ്വലങ്ങളായ ഭരണങ്ങളെ എടുത്തെറിയാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. രൂപ എന്നെഴുതിയിടത്ത് ഹിന്ദി എന്ന പേരിൽ റോമൻ ലിപി കയറ്റിവെക്കാൻ ആധുനികർക്കും ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അവിടെ ഏതക്ഷരം വയ്ക്കുന്നുവെന്നുള്ളതൊന്നും ഒരു ജനതയുടെ സംസ്കാരത്തിൻ്റെ വലിയ കാര്യമൊന്നുമല്ല.
ആർ എസ് എന്നെഴുതണോ, ഹിന്ദിയിൽ രാന്നെഴുതി വെട്ടി റോമാ ലിപി ഇന്ത്യക്കാരുടെ ഭാഷയാണെന്ന് പറഞ്ഞ് രാഷ്ട്രീയമായി പ്രചരിപ്പിക്കണമോ? ഇതൊന്നും ഒരു ജനജീവിതത്തിൻ്റെ അന്തർധാരയിൽ ആഴമുള്ള കാര്യമല്ല.
സ്വാമിജി, ഈ നമ്മൾ പറയാറുണ്ട് നമ്മുടെ എല്ലാം കടത്തിക്കൊണ്ടുപോയി, നമ്മുടേതൊക്കെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളൊരു ഒരു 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 വിലാപം സമസ്ത മേഖലകളിലും ഈ ആത്മീയ മേഖലകളിൽ പോലും കേൾക്കുന്നൊരു ഒരു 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 ശബ്ദമാണ്. പക്ഷെ എനിക്കിപ്പോൾ ഈ സ ഈ നിശബ്ദതയെ അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു വന്ന ഈ ഒരു ലോകത്തെ ആർക്കും കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നല്ലേ
പറ്റില്ല. പക്ഷേ അവർ കൊണ്ടുപോയ ഭൗതിക നേട്ടമുള്ള വസ്തുക്കളെയാണ് നമ്മുടെ ആളുകളും സമീപകാലത്ത് കണ്ടത്. നമ്മുടെ ആളുകൾ ഗവേഷണം ചെയ്യാൻ മനസ്സിൻ്റെ അഗാധതകളിലേക്ക് നീങ്ങിയില്ല, അവരുമായുള്ള സമ്പർക്കം കൊണ്ട്.
മനസ്സിലായി സ്വാമിജി,
അഥവാ ഇന്ത്യൻ ആധ്യാത്മികതയും ഇന്ത്യൻ ഭൗതികതയും ഇൻ്റലക്ച്വൽ എക്സർസൈസ് എന്ന് പറയുന്ന ബൗദ്ധിക വ്യാപാരത്തിൽ ഒതുങ്ങി.
മനസ്സിലായി സ്വാമിജി,
ആനുഭൗതിക പ്രമാണത്തിൽ നിന്ന് അത് പിന്തിരിഞ്ഞു. യൂറോപ്പ് തേടിയെത്തിയത് അനുഭൂതിയുടെ ലോകങ്ങളെയാണ്. അത് തേടി ഇന്ത്യയിലേക്ക് വരുമ്പോഴും തേടുന്നവൻ്റെ സംസ്കാരം, തേടുന്നവൻ്റെ സ്വഭാവം, തേടുന്നവൻ്റെ ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥങ്ങൾ, അതിനനുസരിച്ചുള്ളത് വഴിയിൽ കാണുമ്പോൾ എന്ത് തേടുന്നുവോ അതവൻ മറന്നുപോകും.
മനസ്സിലായി സ്വാമിജി. മറിച്ച് എനിക്ക് തോന്നുകയാണ് സ്വാമി, ക്ഷമിക്കണം, ഈ തേടുന്നത് ഇതൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു ഒരു സത്യം
അത് ഇതൊക്കെ ഉണ്ടെങ്കിൽ കാണില്ല.
കാണില്ല.
വിശ്വാമിത്രൻ എത്ര തപസ് ചെയ്യാൻ പോയാലും കൊട്ടാരത്തിനകത്ത് ആയിരക്കണക്കിന് നർത്തകികളുടെ നൃത്തം കാണുകയും അതിലാസ്വദിക്കുകയും അതിലിന്ദ്രിയങ്ങൾ ഹഠാത് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന വിശ്വാമിത്രൻ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി വസിഷ്ഠനേക്കാൾ ബ്രഹ്മർഷിയാകാൻ തപസ്സിന് പോയാൽ മേനകാ നൃത്തത്തിന് മുമ്പിൽ ഈ തപസ് കുട്ടിച്ചോറാവും.
അതെ സ്വാമിജി, മനസ്സിലായി.
അയാളുടെ പൂർവവാസനകളെ മാറ്റാൻ കഴിയുന്ന ഒരു കാര്യത്തിന് ശേഷം മാത്രമേ തൻ്റെ ലക്ഷ്യം സാധിക്കൂ എന്നല്ലേ ആ കഥ.
തീർച്ചയായും സ്വാമിജി.
ഇപ്പം യൂറോപ്പിൽ നിന്ന് ഇന്നലെ വരെയുള്ള ലൗകിക ഭോഗങ്ങളിൽ കിടന്നവൻ ഇന്ത്യൻ സംസ്കൃതിയുടെ അന്തരിന്ദ്രിയ ദൃഷ്ടി തേടി എത്തിക്കഴിയുമ്പോൾ അവനിവിടെ സ്പായും അവനിവിടെ പഞ്ചനക്ഷത്ര ഹോട്ടലും വിരിച്ചു കൊടുത്ത് അവിടുത്തെ കോബ്ലർക്കും മറ്റുള്ളവനും അവൻ അവിടെ അനുഭവിക്കാത്ത സൗകര്യങ്ങൾ അതിലും വിലക്കുറച്ച് ഇവിടെ ഉണ്ടാക്കി കൊടുക്കാൻ വെമ്പൽ കൊള്ളുന്ന ഗവൺമെൻറ്റുകൾ ഈ നാടിൻ്റെ സംസ്കൃതിയെ നശിപ്പിക്കുന്നുണ്ടോ? രോഗികളെ സൃഷ്ടിക്കുന്നുണ്ടോ? മാരക രോഗങ്ങളിലേക്ക് വളർത്തുന്നുണ്ടോ? ഇവയിൽ നിന്ന് അവിടെ നിന്ന് ബിഗ് ബഗ് പോലുള്ളവ വന്നാൽ ആ രാജ്യങ്ങൾ ഇന്ത്യയെ തന്നെ കുറ്റം പറയുമ്പോൾ പോയി വായി നോക്കി ഇരിക്കേണ്ടി വരുന്നുണ്ടോ ഇന്ത്യൻ ശാസ്ത്രകാരന്മാർക്ക് എന്നൊക്കെ ചിന്തിക്കേണ്ടതാണ് മിനിമം.
അതെ
സ്വന്തം സംസ്കൃതിയിൽ വരുന്ന അന്യൻ്റെ ആക്ഷേപങ്ങൾ മുഴുവൻ സത്യമാണെന്ന് അംഗീകരിക്കുന്ന ഒരു ജനത വിവരമില്ലാത്തവരാണ്. വിവരമുണ്ടായിട്ട് അപഗ്രഥിച്ച് സ്വീകരിക്കുന്നുവെങ്കിൽ അത് സത്യസന്ധമാണ്, അത് തിരുത്തലിന് വിധേയമാവുകയും ചെയ്യും.
അതെ.
അപ്പോൾ യൂറോപ്പ് അതിൻ്റെ സാവേജ് ഘട്ടങ്ങളിൽ കിടക്കുമ്പോൾ, രാക്ഷസീയങ്ങളായ ഘട്ടങ്ങളിൽ യൂറോപ്പും യൂറോപ്യനും കിടക്കുന്ന കാലഘട്ടത്തിൽ ആണ് ഇന്ത്യയിൽ ഈ ശാസ്ത്രങ്ങൾ ഈ രീതിയിൽ വികസിച്ചത്. ഇന്നും അവിടെ എത്താൻ ആധുനിക വൈദ്യശാസ്ത്രത്തിനായിട്ടില്ല. പത്തു കൊല്ലം കൂടുമ്പോൾ കുറേ മരുന്നുകൾ ഉണ്ടാക്കി കച്ചവടം ചെയ്ത് മാനേജ്മെൻറ്റ് ടെക്നിക്കിൽ വമ്പന്മാരായി വിലസുന്നു എന്നല്ലാതെ
പിന്നീട് ഒരു രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടത് പിൻവലിക്കുകയല്ലാതെ
അല്ലാതെ
മനസ്സിലായി.
ആയുർവേദം നിലകൊള്ളുന്നത് അതിൻ്റെ ക്ലാസിക്കൽ റെമഡികളിലാണ് അന്നും ഇന്നും. അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആധുനിക വൈദ്യ വിശാരദന്മാർ ആയുർവേദത്തിലെ ഒട്ടു വളരെ പുതിയ മരുന്നുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്
അതെ, പാശ്ചാത്യ മാതൃക.
മാതൃകയിൽ. അപ്പം നമുക്ക് ഹൃദ്രോഗമുള്ള ഒരു രോഗി, ഇപ്പം ഏതോ ഒരു പാരമ്പര്യ വൈദ്യൻ ഹൃദ്രോഗത്തിന് നേർമരുതിൻ്റെ തോല് കഷായം വെച്ച് കൊടുത്തു, ഹൃദയത്തിൻ്റെ ബ്ലോക്കിന് തേൾക്കട കൊടുത്തു, ഹൃദയത്തിൻ്റെ മർമറിങ്ങിനും വേദനയ്ക്കും ഗുൽഗുലുവും പുഷ്കരമൂലവും കൂടെ കൊടുത്തു. പൈൽസ് കൂടുതലായപ്പോൾ ബ്ലീഡിങ്ങുമൊക്കെ വന്നപ്പോൾ മുക്കുറ്റി അരച്ചു കൊടുത്തു. സ്ത്രീകളുടെ ബ്ലീഡിങ്ങിന് മുക്കുറ്റി അരച്ചു അരച്ചു കൊടുത്തു.
ആദ്യം പറഞ്ഞ മരുന്നുകൾ രക്തത്തെ പ്രവഹിപ്പിക്കുന്നവയാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായോ എന്നറിയില്ല. ഹൃദ്രോഗത്തിൽ അതാണ് ആവശ്യം.
അതെ,
രണ്ടാമത് പറഞ്ഞ മരുന്ന് രക്തത്തെ കട്ടി പിടിപ്പിക്കുന്നത്, നിർത്തുന്നതാണ്, സ്തംഭിപ്പിക്കുന്നതാണ്.
നിർത്തുകയാണ്, നിർത്ത്. അതെ സ്വാമിജി,
എൻ്റെ കെമിസ്ട്രി മനസ്സിലായോന്നറിയില്ല.
മനസ്സിലായി മനസ്സിലായി സ്വാമിജി.
അപ്പോൾ പൈൽസിനും ഹൃദ്രോഗത്തിനും കൂടി ഒരു മരുന്ന് ഒന്നിച്ചിറക്കാനുള്ള ഒരു അന്വേഷണം ആയുർവേദക്കാരനോട്. അവനിത് രണ്ടും കൂടെ യോജിപ്പിച്ചു കൊടുത്താൽ എന്താകും ഗതി? ഇനി നമ്മുടെ ഗവൺമെൻറ് ഒരു ലൈസൻസ് തരാൻ ആകെ വേണ്ടത് ഈ മുക്കുറ്റി ഏത് മരുന്നിൽ ഉപയോഗിക്കുന്നുണ്ട്
അതെ,
അതിൻ്റെ ഒരു റെഫറൻസ് എഴുതണം. മുക്കുറ്റി ബയോഫിറ്റ സെൻസിറ്റീവം സഹസ്രയോഗത്തിൽ ഇന്ന കഷായത്തിൽ ഉപയോഗിക്കുന്നു, അല്ലെ ഇന്ന ലേഹ്യത്തിൽ ഉപയോഗിക്കുന്നു, റെഫറൻസ് അത് മതി,
മനസ്സിലായി സ്വാമിജി.
മറ്റ് പരിപാടിയൊന്നും വേണ്ട.
അതെ
താഴെ നീർമരുതിൻ തോല്, അത് പാർത്ഥാരിഷ്ടത്തിൽ ഉപയോഗിക്കുന്നു സഹസ്രയോഗത്തിൽ, അത് അതിൻ്റെ ഇതെഴുതി അർജുന ടെർമിനാലിയ.
അതെ അതെ,
അപ്പോൾ ഇങ്ങനെ എഴുതി ഒരു ചാർട്ട് കൊണ്ടുപോയി അവിടെ കൊടുത്താൽ നമുക്ക് ലൈസൻസ് കിട്ടും, ഒരു പേറ്റൻ്റ് ഇറക്കാൻ.
വസ്തുവിവരം മതി എന്നർത്ഥം.
ഇത് മേടിച്ചു കൊണ്ടുവന്ന് ഒരു രോഗിക്കങ്ങ് കൊടുത്തു കഴിയുമ്പോൾ ഇവൻ്റെ ബ്രെയിൻ ആകെ ഇടങ്കേടിലാവും. ഇത് രക്തത്തെ ഒഴുക്കേണ്ട ഹൃദ്രോഗിയിൽ സ്തംഭിപ്പിക്കണോ? മുക്കുറ്റിയുടെ അളവ് കൂടിയാൽ സ്തംഭിപ്പിക്കും.
മനസ്സിലായി സ്വാമിജി.
അപ്പം ഇതിൻ്റെ കെമിസ്ട്രികളൊന്നും ആവശ്യമേ ഇല്ല. ഇത് വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ്. അതിലേക്ക് നമ്മൾ പോയാൽ വരാവുന്ന ഒരു അപകടമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചത്.
മനസ്സിലായി സ്വാമിജി.
ഒരു ഉദാഹരണം കൊണ്ട്, ഒരു സസ്യം ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഗുണം, അതിൻ്റെ വീര്യം, അതിൻ്റെ വിപാകം, അതിൻ്റെ പ്രഭാവം, ഇവയൊക്കെ അറിയണം.
അതെ,
നമുക്ക് ആഹാരം കഴിക്കുന്നത് രസം കൊണ്ടാണ്. രസമില്ലാത്ത ഒരാഹാരവും കഴിക്കരുത്, രോഗമുണ്ടോ.
പറയൂ സ്വാമിജി.
മദ്യത്തിന് രസമില്ല,
അതെ അതെ,
ഉത്തമമായ രസമില്ല, രസമുണ്ടതിന്, അത് മനുഷ്യനെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന രസമല്ല
ഒരു സുഖം നൽകുന്ന രസമല്ല.
അല്ല. അപ്പോൾ ബ്രെയിനിൽ ചില മാറ്റം ഉണ്ടാവും. സുഖമില്ലാതെ ഒരെണ്ണം എടുക്കുമ്പോൾ എടുക്കാൻ പോകുന്ന കൈയുടെ ദേവത വിഷമിക്കും. കൈക്ക് ഭുജം എന്നാണ് പറയുക.
പദങ്ങൾക്ക് ഓരോന്നിനും ഇതുപോലെ അർത്ഥമുണ്ട്. ആരോഗ്യശാസ്ത്രത്തിൽ ഒരു പിടി പദങ്ങൾ പങ്കുവഹിക്കുന്നുണ്ട്. അത് വെറുതെ ഉപയോഗിക്കുന്നതല്ല. ഭുജരക്ഷണേ എന്നാണ് ഭുജപദത്തിൻ്റെ വ്യുൽപ്പത്തി. കൈ രക്ഷിക്കാനുള്ളതാണ്. അപ്പം ഏത് ആഹാരം എടുക്കുമ്പോഴും ഏത് ഔഷധം എടുക്കുമ്പോഴും വളരെ ചെറുപ്പത്തിലെ ഈ കൈക്ക് നല്ല പരിശീലനം മാതാവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യത്തോടുകൂടി ജീവിക്കും. അതല്ലാതെ ഒരു ഭിഷഗ്വരനെ വിശ്വസിച്ച് ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റില്ല. അവൻ്റെ കൈ കച്ചവടത്തിനിരിക്കുന്ന കൈയാണ്. അതിൻ്റെ അറ്റത്ത് പേന പിടിക്കുമ്പോൾ അപ്പുറത്തിരിക്കുന്നവനെ രക്ഷിക്കാനാണെന്ന് അവന് തോന്നാൻ ഇടയില്ലെന്ന് ഓർക്കണം. അവൻ്റെ ഒരു തുള്ളി മഷിക്ക് അൻപതിനായിരമോ അറുപതിനായിരമോ രൂപ വില വരുമെന്നറിയണം. അവനെ വിശ്വസിച്ചു അതിൽ നിന്ന് വന്ന കുഴപ്പമാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ലൈസൻസുള്ള ഒന്നിനെയും വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ട് അവനെ സുരക്ഷിതമാക്കുന്നുവെന്നല്ലാതെ നിങ്ങളെ സുരക്ഷിതമാക്കുന്നില്ല.